Hi, hello, welcome back. എന്താണ് എല്ലാവരും വിശേഷം? ഇന്ന് നമ്മൾ മിഡിൽ ഈസ്റ്റിലേക്ക് ലുലു ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള കുറച്ച് വേക്കൻസീസാണ്, ഏറ്റവും പുതിയ ഒഴിവുകളാണ് നോക്കുന്നത്. ഡയറക്റ്റ് കമ്പനി ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളത്, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് എന്നൊക്കെ ഒന്ന് നോക്കാം. ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ലുലു ഗ്രൂപ്പിൻ്റെ മിഡിൽ ഈസ്റ്റിലേക്ക് ഏറ്റവും പുതുതായി വന്നിട്ടുള്ള കുറച്ച് വേക്കൻസീസാണ്. Marketing or operational executive, MBA marketing, MBA ക്വാളിഫിക്കേഷനാണ് പറയുന്നത്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 30 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. അടുത്ത വേക്കൻസി വരുന്നത് അക്കൗണ്ടൻ്റ് ആണ്. MCom ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് 30 വയസ്സ് തന്നെയാണ്. IT support, BCA അല്ലെങ്കിൽ BSc CS ഒക്കെ പഠിച്ചിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ CS അവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് തന്നെയാണ് ചോദിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 30 വയസ്സ് വരെ തന്നെയാണ്. അടുത്തത് വരുന്നത് സെയിൽസ്മാൻ, സൂപ്പർവൈസർ, കാഷ്യർ, ഈ മൂന്ന് വേക്കൻസീസും വരുന്നുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ സാരി അല്ലെങ്കിൽ garments, electronics, household, super market, അങ്ങനെ ഏത് സെയിൽസ് ഫീൽഡിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു സൂപ്പർവൈസർ, കാഷ്യർ, സെയിൽസ്മാൻ ആയിട്ടൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 20 മുതൽ 28 വയസ്സ് പ്രായമധ്യമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. +2 ക്വാളിഫിക്കേഷനുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അടുത്ത വേക്കൻസി പറയുന്നത് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള South Indian cook, sandwich or shawarma maker, snacks and salad maker, baker, butcher, fish monger ഇവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് 35 വയസ്സാണ്. 35 വയസ്സിനുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി പറയുന്നത് ഗ്രാഫിക് ഡിസൈനർ പ്ലസ് ആർട്ടിസ്റ്റ്, 3 വർഷത്തെ എക്സ്പീരിയൻസ് ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 30 വയസ്സ് തന്നെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അടുത്ത വേക്കൻസി പറയുന്നത് tailor plus security, carpenter, furniture അസംബ്ലിങ്ങിലാണ് carpenter, heavy driver with KSA licence. അപ്പോൾ സൗദി അറേബ്യ ലൈസൻസ് ഉള്ളവർക്കാണ് ഈ ഒരു ഹെവി ഡ്രൈവർ വേക്കൻസിയിലോട്ട് അപേക്ഷിക്കാൻ പറ്റുന്നത്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. പ്രായം 35 വയസ്സ് വരെ തന്നെയാണ്. ഇതിലേക്കുള്ള ഇൻ്റർവ്യൂ കേരളത്തിലെ രണ്ടിടങ്ങളിലായിട്ടാണ് വരുന്നത്. ഒന്ന് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കറക്റ്റ് അഡ്രസ്സ് അവിടെ, ലൊക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ച് നോക്കുക. കാഞ്ഞങ്ങാട് ഇൻ്റർവ്യൂ വരുന്നത് ഒക്ടോബർ 9-നാണ്. ഒക്ടോബർ 9, 2024-ആണ്. 9 മണി മുതൽ 3 മണി വരെയാണ് ഇൻ്റർവ്യൂ ടൈം പറഞ്ഞിട്ടുള്ളത്. അടുത്ത വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ലുലു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ്. പുഴയ്ക്കൽ ആണ് ഈ ഒരു കൺവെൻഷൻ സെൻറ്റർ വരുന്നത്. അത് ഒക്ടോബർ 12-നാണ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ശനിയാഴ്ച 9 മണിക്കും 3 മണിക്കും ഇടയിലായിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവരെ ഇന്റർവ്യൂവിന്റെ സമയത്ത് നിങ്ങളുടെ ഒരു ബയോഡാറ്റ, അതുപോലെ തന്നെ passport size photo, original passport and നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന്റെ കോപ്പികൾ എന്നിവ കയ്യിൽ കരുതിയിട്ടുണ്ടാവണം. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഈ ഒരു അവസരങ്ങളിലേക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ തന്നിരിക്കുന്ന ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജോബ് വേക്കൻസീസ് അറിയാനായി നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറക്കണ്ട, ഇതുപോലെയുള്ള all Kerala vacancies, Gulf vacancies, part time, full time work home jobs അറിയുന്നതിനായി ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.